ഹായ്, ഇന്ന് പെരുന്നാളാണ്. അപ്പോൾ നമ്മൾ ബാനുവിന്റെ വീട്ടിൽ പോവാണ്. ഞാനും പാറക്കുട്ടിയും കൂടിയാണ് പോകുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എന്റെ ചാനൽ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ട് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. ഞാൻ ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. സ്വാലിഹനെ വെയിറ്റ് ചെയ്തിട്ട് എന്റെ കാര്യം പോക്കാ. എന്റെ മോൾക്ക് ഐസ്ക്രീം വേണം പോലും. അപ്പോൾ എനിക്ക് ഐസാണ് വാങ്ങി തന്നത്, അവൾക്കൊരു ഐസ്ക്രീമും. നോക്കട്ടെ, ഒരു നോക്കട്ടെ. കാണില്ല, സൂപ്പർ. സ്വാലിഹനെ വെയിറ്റ് ചെയ്ത് നമ്മളെ പൈസ എവിടെയും പോയിട്ടോ, പൊട്ടി. അങ്ങനെ സ്വാലിഹ് എത്തിയിട്ട് 11:30 മണിക്ക് വരാറുണ്ട്. 11:50-നാണ് വന്നത്. അവളാണ് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞത് കൃത്യം 11:30 മണിക്ക് റെഡി ആവണം, ഞാൻ ദാ റെഡിയാണ്, ഞാൻ ദാ നിങ്ങൾ റെഡി ആവാണ്ടിരിക്കരുതെന്ന് പറഞ്ഞ്. ഞാൻ എടുപിടേന്ന് റെഡി ആയപ്പോണ്ട് ഇതാ മുപ്പത്തിതാ.
കമന്റ് ചെയ്യണം കേട്ടോ, നമുക്ക് പെരുന്നാളിന്റെ അന്ന് അങ്ങനെ കറക്റ്റ് ടൈമിന് ഇറങ്ങാൻ പറ്റുമോ അല്ലേ?
പഞ്ച്വാലിറ്റി നിർബന്ധം. ഇവക്ക് പണ്ടേ മുതലേ പഞ്ച്വാലിറ്റി ഇല്ല ഗൈസ്. ഞാനത് കറക്റ്റ് കറക്റ്റാ.
ചെയ്യണേ ഗൈസ്.
ആ, കമന്റ് ചെയ്യാം, നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. പഞ്ച്വാലിറ്റി വേണോ വേണ്ടേ?
നമുക്ക് അങ്ങനെ ഇറങ്ങാൻ പറ്റുമോ എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ.
എന്നാ പിന്നെ എന്നോട് പറയാൻ നിൽക്കരുത്. ആ, നോക്കാം നോക്കാം. ഭാനുദാ നമുക്ക് ജ്യൂസുമായി ഒക്കെ വരുന്നുണ്ട്. ഓക്കേ, അങ്ങനെ ജ്യൂസ് കുടിച്ച് നമ്മൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അങ്ങനെ ചെറുങ്ങനെ വിശപ്പ് വന്ന് തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്. നല്ല ബിരിയാണി, കോഴി പൊരിച്ച നല്ല ബിരിയാണിയും അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ പിന്നെ ഫ്രൂട്ട് സാലഡ് ഉണ്ടായിരുന്നു, അതും കഴിച്ചു. പായസം ഉണ്ടായിരുന്നു, അതൊക്കെ കുടിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ബൈ ബൈ പറഞ്ഞ് പോയി ഗൈസ്.